അതെവിടുന്നാ റെയിൽവേ സ്റ്റേഷനത്തെ ടൂണ്? എന്തൊക്കെ ഞാൻ കാണണം. ഞാൻ ചേച്ചി റെയിൽവേ ഇപ്പോൾ ഞാൻ എത്തി ചേച്ചി. ഇനി എൻ്റെ ബീവിനെ എൻ്റെ കുട്ടീനൊക്കെ ഇഷ്ടപ്പെടുന്നവരൊക്കെ ലൈക്ക് അടിച്ചോളി ഇൻഷാല്ല. ഇത് വൈകുന്നേരത്തെ ഒരു വൈബാണ്. ഇനി രാവിലത്തെ ഒരു വൈബിൽ ഞാൻ വീഡിയോ എടുക്കുന്നതാണ്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ബീവി മാക്സി ആണെങ്കിലും ഓള് വീഡിയോക്ക് മുന്നിൽ വരുന്നതല്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ ചുരിദാർ ഓൾക്ക് എന്തായാലും വാങ്ങി കൊടുത്തിട്ട് ഓളെ കൊണ്ടുവരുന്നതാണ്.
ഹലോ മുത്തുമണീസേ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നിതാ ഞങ്ങൾ ഇത്രയും ഭംഗിയുള്ളൊരു സ്ഥലം ആദ്യമായിട്ട് ജീവിതത്തിൽ കാണുക കേട്ടോ. നമ്മൾ സിനിമയിലൊക്കെ കാണുക എന്നല്ലാതെ ഇങ്ങനെ ലൈവായിട്ട് ആദ്യമായിട്ട് കാണുന്നത് കേട്ടോ. അതും നമ്മളെ നാട്ടിൽ ഇങ്ങനെ ഒരു സ്ഥലമുള്ളത് അറിഞ്ഞപ്പോൾ തുടങ്ങിയതാട്ടോ. പോയി കാണണം, വീഡിയോ എടുക്കണം എന്നൊക്കെ കേട്ടോ. അപ്പോൾ നമുക്ക് പനിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നീണ്ടതായിട്ടോ. അപ്പം ഇനി ഏതായാലും വൈകിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഇന്നിപ്പോൾ കുട്ടികളൊക്കെ ആയിട്ട് പോവുക കേട്ടോ. സത്യം പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്തൊരു സ്ഥലം കേട്ടോ. അപ്പോൾ പരമാവധി ഞാൻ ഷൂട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് നിങ്ങൾക്ക് കാണിച്ചു തരാൻ. സത്യം പറഞ്ഞാൽ വീഡിയോയിൽ ഇത്ര ഭംഗിയാകുമ്പോൾ നേരിട്ട് എങ്ങനെയാവും അത് ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾ കണ്ട് നോക്കണം കേട്ടോ. അപ്പോൾ വീഡിയോക്ക് ലൈക്ക് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ ഇനി ഏതായാലും നമ്മൾ വീഡിയോ ഒന്ന് കണ്ടോക്കിയാലോ.
അതല്ല പറഞ്ഞത്. എന്നിട്ട് അടുക്കിടക്ക് ആണ്ട് നോക്കേ, ഇത്രയും മനോഹരമായ സ്ഥലമൊക്കെ ഈ നാട്ടിലുള്ളത് ഞാൻ അറിഞ്ഞില്ലല്ല. ഇത് നോക്കേ, എന്നാ ഇവര് മന വരുന്നവരോട് മറ്റേ ഇത് കണ്ടിണ്ടാവൂലല്ലേ? എന്താ ഇത് മലമ്പുഴ ഡാമാ? ഇന്നിപ്പോ സ്റ്റാറ്റസ് വെക്കുമല്ല. ഇത് നോക്ക്, ഇല്ല എന്താ സംഭവം?
കൂട്ടിട്ടാ
എന്താടി ഇത്? പോയണേ, ഇത് തോടാടി, തോടാ പോയേ.
തോടാടി പുഴയാണ്, പുഴ പുഴ.
ഇതാണ് മുട്ടിക്കൽ പോയാന്ന് പറഞ്ഞത്.
ഈ മുട്ടിക്കപ്പുഴ നമ്മളവിടെ അല്ലേ?
ഇത്
അതിനൊക്കെ ഈ സാമ്യമുള്ളത് തന്നെ. ഈ അങ്ങോട്ട് വീടെടുത്ത് പുകലിട്ട് അങ്ങനെ നാളൊക്കെ ഉണ്ടായിക്കണേ. അല്ലാ
ഇല്ല, അതവിടെ ഇരിക്കണേ. അതിൻ്റെ ഇവിടെ എനിക്കത് എത്ര പേടി. ഇത്രയും നല്ല സ്ഥലം ഇവിടെ ഉള്ള ഞാൻ അറിഞ്ഞില്ലല്ലേ. ഞാൻ എന്നോ ഞാൻ വന്നീനി. ഞാൻ ഇജ്ജറിഞ്ഞിനാ? അതിൻ്റെ ഇവിടെ എന്നിട്ട് ഇതെന്തിങ്ങനെ ഇടക്കെട്ട് വെച്ചിക്കണെന്താ?
അതങ്ങനെ അങ്ങോട്ട് വന്ന ജി കാര്യം ഇതായിട്ടാണ് പോയിട്ടുണ്ടെങ്കിലേ
അങ്ങ അങ്ങോട്ട് പോയാക്കിയാലോ?
വീട്
ചിർച്ച
വീട് എടുത്തോണ്ടിട്ടാ.
ആ ചിർച്ച. പൊന്നാരന്റെ മക്കളെ, ഇത്രയും നല്ലൊരു സ്ഥലം ഇവിടെ ഉള്ളത് ഞാൻ അറിഞ്ഞില്ല. എന്നോ ഇവിടെ വന്നീന് റബ്ബേ. പക്ഷെ അവര് നടക്കാൻ പോണവര് ഈ സ്ഥലം കണ്ടിട്ട് ഞാൻ തോന്നുന്നു. ഓരിങ്ങനെ ആ റോട്ടുമത്തെ വ്യൂ ഒക്കെ എനിക്ക് കാണിച്ചു തന്നിരുന്നത്. പക്ഷെ ഇത് നോക്ക്, ഈ മറ്റേ വലിയ സ്ഥലത്ത് ശബ്ദത്തിൽ വരൂലേ അതേപോലെ ഇത് കണ്ടെന്റെ മക്കളെ, ഇങ്ങനൊരു ഉം ഏ ഉം ഒരു രക്ഷയില്ലാത്ത വൈബാണ്. എന്താ പറയാ ബിവിയ?
കട്ടച്ചിറ വൈബ്.
കട്ടച്ചിറ വൈബ്. അപ്പൊ ഈ കട്ടച്ചിറ ഈ ഭാഗത്തുള്ളവർക്കൊക്കെ ഈ വൈബിനെ ഒരു രക്ഷയില്ലാത്ത കേട്ടോ. നമ്മൾ ആദ്യമായിട്ട് വന്നതായിരുന്നു. അപ്പൊ നോക്ക്, നല്ല രസമുള്ള സ്ഥലം കേട്ടോ. കണ്ട അതിന്റെ ബാക്ക്ഗ്രൗണ്ട് കണ്ടാൽ തന്നെ നിനക്ക് മനസ്സിലാവും അത്രയും നല്ല രസമുള്ള സ്ഥലമാണ്. മോനെ പോലട്ടാ, അതിന് നടക്കാനൊരു വള്ളൂല അവിടെ. അതൊക്കെ ഓയ് ആ ഇട്ടോ ഇട്ടോ ആ ഇവിടെ അവിടെ നിട്ടാ മതി. ആർക്കും വീഡിയോ കോൾ ചെയ്യാൻ ആർക്കാണ്? എന്തൊക്കെ ചോര എടുത്തോടോ. അങ്ങനെ ഞാൻ അതാ ഇരുന്ന് മക്കളെ, ഇതെന്താ സംഭവം എന്താ പറയടി?
എന്ത്
ഞാൻ വീഡിയോ എടുക്കണത്. കല്ല് കോറിയതാ തോന്നുന്നു.
എനിക്ക് വയ്യ.
പക്ഷെ നല്ല കടയുണ്ടോ
അവരെ പൊടിയാ പൊടിയല്ല.
അതിന്റെ ഇടക്ക് കല്ല് കോറിയാൻ തോന്നണം.
എന്തൊക്കെ വേണമെന്നുണ്ട്?
നല്ല വേദന ഉണ്ട്.
ചിക്കനാ ചിക്കനാ.
സ്റ്റിക്കറാ ഇത് നോക്ക്, ഒപ്പം കൊടുന്ന ആളൊരു ഇതില്ലല്ലോ.
അവിടെ ഇത് കാണിച്ചു കൊടുക്കട്ടെ. കട്ടച്ചിറ കട്ടച്ചിറ നടക്കാൻ വന്നതാണ്.
ഇതാ പോല കണ്ടോളി, ഇതാ കണ്ടോളി, ഇവിടെ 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 കണ്ടോളി, എല്ലാരും കണ്ടോളി ട്ടോ. കാണാത്തവരൊക്കെ കണ്ടോളി. ഇതാണ് മലമ്പുഴ. മലമ്പുഴ ഡാമൊക്കെ ഒന്നും പോണ്ട, ഞങ്ങളെ നാട്ടിൽ തന്നെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഉം അപ്പൊ അതാ ഞങ്ങള് വൈബൊക്കെ ആസ്വദിച്ചിട്ട് ഇതെന്താ തിരിഞ്ഞ് വൈബൊക്കെ ആസ്വദിച്ചിട്ട് ഞങ്ങളിതാ വീട്ടിക്ക് പോവാണ്. സമയം ഏകദേശം എത്രയായാല് ആറ് പത്തായി.
ആറ് പത്ത്.
ഇനി ഞങ്ങളിതാ പോണ വൈക്കൊക്കെ കാണിച്ചു തരാട്ടോ. ബായ് മോൻസ് വാ, വാ മോന് വാ. നമ്മളെ നാട്ടിൽ ഇങ്ങനെ ഒരു നമ്മൾ എന്താ ഇതില് സത്യം ഞാൻ സിനിമയിലൊക്കെ ഇങ്ങനെ കണ്ടിട്ടുള്ളൂ. സത്യം എനിക്ക് എന്തൊരു ഇഷ്ടം തന്നെ ഇങ്ങനൊക്കെ. വാ മോനോടാ, വാ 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 ബായ് വാ വാ. അവിടെ അവിടെ ഇട്ടിട്ടുണ്ടെങ്കിൽ ആൾക്കാർ നമ്മളെ അടിച്ചു ആ കേട്ടോ.
നമുക്ക് ഫോട്ടോ എടുക്കാൻ വരാം.
ആ പിന്നെ ഇതറിയില്ലല്ലോ. കാരണം സാലും ഇങ്ങനെ പറയണ്ട് ഇവിടെ നല്ല രസമുള്ള സ്ഥലമാണ്, നല്ല നമ്മൾ മതിക്കൂടെ ഇങ്ങനെ വണ്ടിമ്മ പോവാണ്ട് നോക്ക് ചാല് കേറിയിട്ട് ഒരു രക്ഷയില്ലാത്തൊരു വൈബാട്ടാ. അപ്പൊ ഇതിനേക്കാ രസം ഉണ്ടാവും രാവിലെ വരുമ്പോ. ആ ആ ഇജ്ജ് വരും രാവിലെ? എന്നിട്ട് ഇജ്ജ് നടക്കാൻ പറയാനല്ലേ, എടുക്കാൻ പറയാനല്ലേ? വേ വാ. ഇതല്ല ഇതിന്റെ അപ്പുറം ചാടിക്കടന്നവനാണ് കെ കെ ജോസഫ് എന്ന് പറഞ്ഞേര്. ഒരു ആര് കൂടെ ബീവിനെ തള്ളിയിടല്ലോ കേട്ടാ. ബീവിനെ തള്ളിയിട്ടാ നമുക്ക് പൊന്തിക്കാൻ പറ്റൂല. സംഭവം കിടുക്കിക്കാച്ചി വൈബാട്ടോ. ഇനി എവിടെ ഇനി അങ്ങോട്ടാ പോണ ബീവിയാ? അങ്ങോട്ടാ. ഇനി ഏതായാലും ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ വഴിയിൽ കാണിച്ചു തരാം കേട്ടോ.
അത് മീൻ പിടിക്കണേ
നാറ് നടുക
എല്ലാരും
വളടാ.
ഞങ്ങളെ പുതിയ അങ്ങാടി. ആ
മീനെ കിട്ടിയോ നോക്കട്ടെ. അല്ലാ, രണ്ടു ദിവസത്തിന് കൂട്ടാൻ വെക്കാനായി. ഇനിയിപ്പൊ രണ്ടു ദിവസത്തിന് മീൻകാരനോട് ഇനി പറഞ്ഞാളാ, സലാം പറഞ്ഞാൾട്ടാ. ഈ ചിരിച്ചിട്ട് അങ്ങോട്ട് വീകാൻ നിക്കണ്ട, ഞാൻ കുടിച്ചൂല.
ഇവിടുന്ന് കിട്ടുമോ മീന്?
അതാ ഞാൻ പറഞ്ഞത്.
അതിനേക്കായി ഞങ്ങളവിടുന്ന് കണ്ണന്. ആ അതന്നെ.
നോക്കട്ടെ മീന് ഇതെന്താ ഇതിന്റെ പേരെന്താ?
ഇതിപ്പോ കിട്ടിയതാ.
പൊരിക്ക. ആ ഇനി രാത്രി ഇനി പൊളിക്കാ ഇല്ലേ? ഇന്ന് രാത്രി ഇനി പൊരിക്കും പൊളിക്ക. വായ മോനസ്, നമ്മള് പോവാ.
അല്ല.
വികല്ലേ വികല്ലേ വികല്ലേ. അല്ലാ, വീണിട്ടുണ്ടെങ്കി നമുക്ക് നാളെ വരാൻ പറ്റൂല. കോഴികൾ കൂകുന്നു, കൂട്ടിലണയാൻ പോകാൻ സമയമായി. കോഴികൾ കൂകുന്നു, കൂട്ടിലണയാൻ സമയമായി. രാവിലെയും കൂക്കുമല്ലോ അല്ലേ മോനാ? ബാ, ആൾക്കാർ ചീത്തറി.
ഇവിടെ മനുഷ്യന്മാരൊന്നും പുറത്ത് കാണില്ലല്ലോ. ഓ, ആരാടി ആ അബായിട്ട് കുത്തിറക്കണത്?
അമ്മായി.
ഏതമ്മായി? ആ താത്ത അവിടുന്ന് തിരിച്ചു വരുന്നു. ബാബാ വായ. അങ്ങനെ ഞങ്ങൾ പറഞ്ഞ് പറഞ്ഞ് കട്ടച്ചിറ എൻഡിലെത്തില്ലേ.
ഉം.
ഓ ഹോ, വരുമ്പോ ബീവിക്ക് വലിയ ഉസാറൊന്നുമില്ലേ, ഇനിയിപ്പോ സ്ഥലങ്ങൾ കണ്ടൊക്കെ ബീവി ഉസാറായിക്കണ്.
നീ ഇതൊക്കെ കണ്ടതാണ്.
ഏയ് ഇനി ഏതായാലും അവിടെ എത്തിയിട്ട് തിരിച്ച് പോണത് കാണിച്ചു തരാട്ടോ. ആ
ജോലി
നടക്കൽ കഴിഞ്ഞാ ഇന്നത്തെ കഴിഞ്ഞില്ലേ?
ആ. എന്താ രസം വെള്ളച്ചാട്ടോ.
അതാ ഞങ്ങൾ കട്ടച്ചിറ പാലത്തിൻ്റെ അടുത്തെത്താനായിട്ടോ.
ഏ
സൂം ചെയ്ത് കാണിച്ചു തരാം നിങ്ങൾക്ക്.
ആ അല്ല, അവിടെ അല്ല, ടൗണിലല്ല.
ഇവിടുന്നാണ് നമ്മൾ തിരൂർക്ക്.
ആ, നമ്മളായിക്കൂടെ തന്നെ.
അല്ലാവോ എൻ്റെ അമ്മേ, ഒരു രക്ഷയില്ലാത്ത വൈബാട്ടോ, ഒരു രക്ഷയില്ല മക്കളെ. ഇത് നമ്മൾ ഫോണിൽ ഇങ്ങനെയും ഭംഗി കാണുമ്പോൾ നേരിട്ടും എങ്ങനെയായിരിക്കും അല്ലേ?
ഉം.
ബാങ്ക് കൊടുക്കടി നമ്മൾ ചെല്ലുമ്പോത്തിന്.
ഉം.
എന്താ ജനറേറ്ററൊക്കെ ഓണാക്കിക്കണോടാ? ഇവിടെ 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 ഇവിടെ
വണ്ടി
തന്നെ കണ്ട വലിയ കുട്ടിയായിട്ട് ഇവനെ എടുക്കാൻ ഇപ്പം വലിയ ഉസാറിൽ എന്നോട് പറഞ്ഞ് ഞാനുണ്ട് ഞാനുണ്ട് എന്നിട്ട് വന്നതാണ്. അപ്പം കണ്ട ഓനെ ഞാൻ എടുക്കാൻ, ഓനും കൂടി എടുത്ത് നടന്നിട്ടുണ്ടെങ്കിൽ ഞാനൊരു വജിക്കാവൂലേ. ഇവിടുന്ന അപ്പം ഞങ്ങളിതാ തിരിച്ചു പോവാട്ടോ. ബീവിയോ വലിയ ഇന്നിപ്പോൾ നേരം പൊക്കോളം പടക്കേണ്ടി വരും, വേഗം നടന്നൂട്. അപ്പം ഞങ്ങളിതാ തിരിച്ച് റിട്ടേൺ വീട്ടിലേക്ക് തന്നെ പോവാ.
ഇതല്ല.
വരുമ്പോൾ ആ വീഡിയോ ഒക്കെ ഒന്ന് എടുത്താൽ മതി. വരുമ്പോൾ ഞങ്ങൾ വീഡിയോ എടുത്തില്ല, എല്ലാം അവിടുന്ന് നടന്ന് നമ്മൾ പെരേന്ന് തരുന്നതേ അത് ഞങ്ങൾ എടുത്തില്ല കേട്ടോ.
വീടിലെടുത്ത്. ആ ആ
അപ്പം ഇനി ഏതായാലും തിരിച്ച് റിട്ടേൺ വീട്ടിലേക്ക് തന്നെ പോവുകയാണ്. വണ്ടി ഔ എൻ്റെ അമ്മ, എടി ആ പാൻറ്റേ കീറിയ മോഡൽ തന്നെയാണ് ആ ചെക്കൻ.
എനിക്കറിയാലോ.
സൂര്യ പോലെ. എനിക്ക്
അല്ലാ
ആ മറ്റേ സ്റ്റാൻഡ് എടുത്താ മതിയായിരുന്നു.
കൈ കടയണത്. ഞാനിപ്പോൾ ഇങ്ങനത്തെ സ്ഥലമാണെന്ന് ഞാൻ അറിഞ്ഞില്ലല്ലോ. അല്ലെങ്കിൽ ഞാൻ അതൊക്കെ കരുതിയിട്ടല്ലേ വരുള്ളൂ.
ഈ പെരക്കാർക്ക് എന്താ രസമല്ലേ ഇവിടെ ഇങ്ങനെ ഒരുങ്ങുന്നത്.
മണ്ണത്ത് മണ്ണത്ത് മണ്ണത്ത്.
അതെവിടുന്നാ റെയിൽവേ സ്റ്റേഷനത്തെ ടൂണ്? എന്തൊക്കെ ഞാൻ കാണണം. ഞാൻ ചേച്ചി റെയിൽവേ ഇപ്പോൾ ഞാൻ എത്തി ചേച്ചിയേന്. വണ്ടി വണ്ടി വാ, ഇങ്ങോട്ട് വാ. എന്നാലാ നാളെ ഞാൻ കൊണ്ടുവരാം. നാളെ ഞാൻ കൊണ്ടുവരണമെങ്കിൽ ഇങ്ങോട്ട് വാ. ആയ് കല്യാണ വണ്ടിയാ വരുന്നേ. നമ്മളെ ബാക്കിലൊരു കല്യാണ എടി ബീവിയാ ഒരു കല്യാണ വണ്ടിടി ബാക്കില്. കല്യാണ വണ്ടി കല്യാണ വണ്ടി.
ഹലോ ഗായ്. ഓ ബാങ്ക് കൊടുത്തു. ഹലോ ഗായ്സ്. അതടി ആ വണ്ടി അവിടെ നിർത്തി,
തട്ടിക്കൊണ്ടുപോവോ?
നമ്മൾ പോയി. അപ്പൊ ഏതായാലും ഒരു വണ്ടി അവിടെ വന്ന് നിൽക്കുന്നുണ്ട്. നമ്മൾ
അവരവിടെ നിർത്താൻ പറഞ്ഞിട്ടുണ്ട്. ചെലപ്പോ ഈ ഇത് കണ്ടിട്ടാവും,
ഏത് ആ വാ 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 ബീവി ചൊറുക്കുണ്ടോ എൻ്റെ ബീവി?
കാണാതെ കാണട്ടോ.
ആ സ്റ്റാൻഡ് എടുത്തോ, എൻ്റെ കൈ കടഞ്ഞിട്ട് മുറിയുന്നു.
വണ്ടി കയറണേ.
ഹലോ, ഞങ്ങൾ തിരിച്ചു റിട്ടേൺ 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 പോകുന്നു. ഇവരല്ല എന്നോട് പറഞ്ഞ ചോറ് കഴിച്ച് കിടക്കാൻ. കൈ കടയുന്നു. ഞാനേ മൂന്നാല് ആൾക്കാരെ കാണിച്ചു തരാട്ടാ. ഞങ്ങൾ പോട്ടെട്ടാ. അയ്യോ, ഇനിയിപ്പോ അവിടെ നടക്കണ്ടേ? ഒരു വണ്ടി വരികയാണെങ്കിൽ കേറി പോവാൻ. അപ്പൊ ഇനി ഏതായാലും നടന്നിട്ട് വരട്ടെ. അപ്പൊ ഇനി ഏതായാലും ബാങ്ക് കൊടുത്ത് അപ്പൊ ഇനി വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാൻ പോകട്ടെ. ഇനി എൻ്റെ ബീവിനെ എൻ്റെ കുട്ടീനൊക്കെ ഇഷ്ടപ്പെടുന്നവരൊക്കെ ലൈക്ക് അടിച്ചോളി. ഇൻഷാല്ല. ഇത് വൈകുന്നേരത്തെ ഒരു വൈബാണ്. ഇനി രാവിലത്തെ ഒരു വൈബിൽ ഞാൻ വീഡിയോ എടുക്കുന്നതാണ്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ബീവി മാക്സി ആണെങ്കിലും ഓള് വീഡിയോക്ക് മുന്നിൽ വരുന്നതല്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ ചുരിദാർ ഓൾക്ക് എന്തായാലും വാങ്ങി കൊടുത്തിട്ട് ഓളെ കൊണ്ടുവരുന്നതാണ്. അപ്പോൾ ചിരിച്ചാ വാ വായ മോന് വേഗം വാ നടക്ക്,
ഇതെവിടെ? ഇവിടെ ഇവിടെ.
വേഗം വേഗം കൈ വീശി നടക്കൂ. അപ്പം ഇനി ഏതായാലും വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാൻ പോകുന്നു. ഇൻഷാല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പം എല്ലാവർക്കും അസ്സലാമു അലൈക്കും. നല്ല എൻ്റെ അടുത്തൊക്കെ ചെടിയൊക്കെ പോയി. അപ്പം ഇനി ശരി കേട്ടോ.